കൊടുങ്ങല്ലൂർ മാനവ സേവാ കേന്ദ്രം വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടത്തി. സേവാഭാരതി കൊടുങ്ങല്ലൂർ സൊസൈറ്റി പ്രസിഡന്റ് രാജു ഈശ്വരമംഗലത്ത് അധ്യക്ഷത വഹിച്ചു. സേവാഞ്ജലി ട്രസ്റ്റ് രക്ഷാധികാരി പി.ജി. ശശികുമാർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, നഗരസഭാ കൗൺസിലർ ഇ.കെ. രമാദേവി, മാതൃസമിതി പ്രസിഡന്റ് ഗിരിജ ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി ഷൈന പ്രദീപ് എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. സേവാകേന്ദ്രം സെക്രട്ടറി പി.കെ. രാധാകൃഷ്ണൻ, മാനവ സേവാ കേന്ദ്രം പ്രസിഡന്റ് ഒ.പി. സുരേഷ്, ചിത്രലക്ഷ്മി നാരായണൻ എന്നിവർ സംസാരിച്ചു.
ഏകദേശം ഒരു 35 വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ പ്രദേശത്തിന്റെ സേവനവും സാംസ്കാരികവും വിദ്യാഭ്യാസവുമായ മേഖലകളിലേക്ക് ഒരു സംഭാവന നല്ല രീതിയിലുള്ള ഒരു ഗ്രാമത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി നമുക്ക് നൽകാൻ കഴിയണമെന്ന ചിന്തയിൽ നിന്നും ഉടലെടുത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകരും ഈ നാട്ടിലെ അതുമായി സഹകരിക്കുന്ന ആ അഭ്യുദയകാംക്ഷികളായ ആളുകളും നല്ല കാര്യങ്ങൾക്കെന്നും ഒപ്പം നിൽക്കുന്നവരുടെ പിന്തുണയോടുകൂടി ആരംഭിച്ച പ്രസ്ഥാനമാണ് മാനവ സേവാ കേന്ദ്രം എന്നുള്ളത്. മനുഷ്യന്റെ സേവ, മാനവ സേവ, അത് തന്നെയാണ് ഈശ്വര സേവ എന്നാണ് നമ്മുടെ സങ്കല്പം. കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ അമ്മമാർക്കൊരു സദനം, നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോൾ അതാണ് ഏറ്റവും വലിയ ദുഃഖകരമായൊരവസ്ഥ. ആ ഒറ്റപ്പെടലിൽ നിന്നും മാതൃജനങ്ങളെ സംരക്ഷിക്കുന്നതിനായി കഴിഞ്ഞ 10 വർഷം മുമ്പ് മാനവ സേവാ കേന്ദ്രം മാതൃസദനത്തിന് കൂടി രൂപം കൊടുത്തു. അങ്ങനെയാണ് കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുമ്പ് ആദരണീയനായിട്ടുള്ള ഇന്നത്തെ